എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. പല തരത്തിൽപ്പെട്ട രോഗങ്ങൾ ഇന്ന് നിലവിലുണ്ട്. ഒന്ന് കമ്മ്യൂണിക്കബിൾ ഡിസീസസ് അല്ലെങ്കിൽ പകർച്ചവ്യാധികൾ, അല്ലെങ്കിൽ ബാക്ടീരിയ, വൈറസ് മുതലായവയിൽ കൂടി നമുക്ക് കിട്ടാൻ കിട്ടാൻ സാധ്യതയുള്ള രോഗങ്ങൾ. മറ്റ് ചിലത് ജീവിതശൈലി രോഗങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലി കൊണ്ട് നമുക്ക് വന്നു വിട്ടേക്കാവുന്ന രോഗങ്ങൾ. പക്ഷേ പലരും വളരെയധികം ടെൻഷൻ അടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ജനിതകപരമായ കാര്യങ്ങൾ കൊണ്ട് കിട്ടുന്ന രോഗങ്ങളാണ്. അല്ലെങ്കിൽ പലരും പറയാറുണ്ട്, അച്ഛനും അമ്മയ്ക്കും പ്രമേഹം ഉള്ളതുകൊണ്ട് തന്നെ ഒരു നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് പ്രമേഹവും കിട്ടും, അതുകൊണ്ട് ഞാൻ വേറൊന്നും ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. മറ്റു ചിലർക്ക് കാർഡിയാക് ഇഷ്യൂസാണ്, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ. പലരും പറയാറുണ്ട്, എൻ്റെ കുടുംബത്തിലെ രണ്ടോ മൂന്നോ തലമുറയിൽപ്പെട്ട ആൾക്കാരൊക്കെ അറ്റാക്ക് വന്നിട്ടാണ്, ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് മരിച്ചവരാണ്, അതുകൊണ്ട് എനിക്കും അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് വരുന്നിടത്തോളം കാലം ആസ്വദിച്ച് ജീവിക്കാം, കയ്യിൽ കിട്ടുന്നതൊക്കെ കഴിക്കാം, അതിന് പ്രത്യേകിച്ച് ഒരു മറുമരുന്നില്ല എന്ന രീതിയിലൊക്കെ സംസാരിച്ച് ചിലരൊക്കെ വളരെ ഡിപ്രഷൻ അടിച്ച് നടക്കുന്ന ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് പാരമ്പര്യ രോഗങ്ങളെ നമുക്ക് ഏതെങ്കിലും രീതിയിൽ സ്വാധീനിക്കാൻ വേണ്ടി കഴിയുമോ, അല്ലെങ്കിൽ പാരമ്പര്യ രോഗത്തെ നമുക്ക് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ വരാനുള്ള സമയം കുറച്ചങ്ങോട്ട് പോസ്റ്റ്പോൺ ചെയ്യാൻ അല്ലെങ്കിൽ നീട്ടി വെക്കാൻ വേണ്ടി കഴിയുമോ? അത് പ്രധാനമായിട്ട് ജനിതക ഘടന എന്ന് പറയുന്ന ജനറ്റിക്കൽ ഫാക്ടേഴ്സിനെ നമുക്ക് മാറ്റാൻ വേണ്ടി കഴിയില്ല. അതൊരു ഫാക്ടറാണ്. ഒരു മനുഷ്യൻ്റെ ഡി എൻ എയും ആർ എൻ എയും ഒക്കെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് ഒരു രീതിയിലും മാറ്റാൻ വേണ്ടി കഴിയില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു വശം കൂടിയുണ്ട്. ഇതിനാണ് എപ്പിജെനറ്റിക്സ് എന്ന് നമ്മൾ പറയുക. എപ്പിജെനറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡി എൻ എയുടെ സീക്വൻസ് മാറ്റാതെ തന്നെ, അല്ലെങ്കിൽ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ജനിതക ഘടന ഉണ്ടാക്കി തരേണ്ടുന്നത് ഡി എൻ എയും ആർ എൻ എ ഒക്കെയാണ്. ഇതിൽ ഡി എൻ എയുടെ ഘടനയിൽ മാറ്റം വരുത്താതെ തന്നെ ഡി എൻ എയെ സ്വാധീനിക്കാൻ കഴിയുന്ന ചില ഘടകങ്ങളുണ്ട്. നമ്മുടെ എൻവിറോൺമെൻറ്റൽ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ പുറമേ നിന്നുള്ള ഇൻഫ്ലുവൻസ് എന്നൊക്കെ പറയുന്ന ഘടകങ്ങൾ. ഈ എപ്പിജെനറ്റിക്സിനെ നമുക്ക് സ്വാധീനിക്കാൻ വേണ്ടി കഴിയും. എപ്പിജെനറ്റിക്സിനെ സ്വാധീനിക്കുക വഴി നമുക്ക് ജനിതകപരമായിട്ടുള്ള കാര്യങ്ങളെയും ഇൻഡയറക്റ്റ്ലി സ്വാധീനിക്കാൻ വേണ്ടി കഴിയും. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ചില തയ്യാറെടുപ്പുകളൊക്കെ നടത്തുകയാണെങ്കിൽ, ചില മുൻകരുതലുകളൊക്കെ എടുക്കുകയാണെങ്കിൽ, ചില കാര്യങ്ങളൊക്കെ അനുവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജനിതകപരമായിട്ടും വരാൻ സാധ്യതയുള്ള ഒരു രോഗത്തെ വരാതിരിക്കാൻ ഇരുത്താൻ വേണ്ടിയോ അല്ലെങ്കിൽ വരാനുള്ള ദിവസത്തെ അങ്ങോട്ട് പോസ്റ്റ്പോൺ നീട്ടി വെപ്പിക്കാനോ ഒക്കെ നിർബന്ധമായിട്ട് കഴിയും. അതിന് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? അപ്പോൾ ഈ എപ്പിജെനറ്റിക്സ് അല്ലെങ്കിൽ എൻവിറോൺമെൻറ്റൽ ഫാക്ടേഴ്സ്, ചുറ്റുപാടുമുള്ള ഇടപെടലുകളെ എങ്ങനെയാണ് നമ്മൾ ഒന്ന് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി എങ്ങനെ അത് മാറ്റിയെടുക്കാം? അതിൽ പ്രധാനമായിട്ടും പരിഗണിക്കേണ്ടുന്ന ചില വിഷയങ്ങളുണ്ട്. അതിലൊന്നാണ് വിശ്രമം അല്ലെങ്കിൽ ഉറക്കം. ഉറക്കം അല്ലെങ്കിൽ വിശ്രമം, വ്യായാമം, ശരിയായ രീതിയിലുള്ള പോഷണങ്ങൾ, ഇത്രയും ഘടകങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു വലിയ പരിധിവരെ ജനിതകപരമായിട്ടുള്ള രോഗങ്ങളെ നമുക്ക് സ്വാധീനിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ഉറക്കം അല്ലെങ്കിൽ വിശ്രമം എന്ന് പറയുന്നത് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് ഒരു മനുഷ്യന് വേണ്ടുന്ന അല്ലെങ്കിൽ മനുഷ്യൻ്റെ റിപ്പയർ വർക്കിന് വേണ്ടി ആവശ്യമുള്ള ഒരു പ്രധാന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾ സിക്സ് ടു എയ്റ്റ് അവേഴ്സ്, ആറ് മണിക്കൂർ തൊട്ട് എട്ട് മണിക്കൂർ വരെ ഉറങ്ങണമെന്ന് നിർബന്ധപൂർവം പറയുന്നത്. ഈ സമയത്താണ് പലപ്പോഴും നമ്മുടെ ശരീരത്തിനകത്തുള്ള പല അപജയ പ്രവർത്തനങ്ങളെ അപജയത്തിനെയും മാറ്റിമറിച്ച് ശരീരത്തിന് ഉന്മേഷഭരിതമായിട്ട് മാറ്റാൻ വേണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിൻ്റെ തന്നെ പ്രവർത്തനം റീസ്റ്റോർ ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ ഉറക്കം എന്ന് പറയുന്നത്. മറ്റൊന്ന് വ്യായാമമാണ്. വ്യായാമം എന്ന് പറയുമ്പോൾ ഇന്ന് വളരെയധികം ആൾക്കാർ വളരെ ശ്രദ്ധാപൂർവം ഇടപെടുന്ന ഒരു ഏരിയയാണ് വ്യായാമം. ഒത്തിരി ആൾക്കാർ ഇപ്പോൾ കൃത്യമായ രീതിയിലുള്ള വ്യായാമങ്ങളിലേക്ക് ഇടപെടുന്നുണ്ട്. പക്ഷേ അത് എത്രമാത്രം അവരുടെ ശരീരത്തിന് അനുയോജ്യമായ രീതിയിലുള്ള വ്യായാമമാണെന്ന് കൂടി നമ്മൾ ഉറപ്പുവരുത്തണം. അവരുടെ പല രീതിയിലുള്ള അവർ അവർക്ക് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള അവർക്ക് നിലനിൽക്കുന്ന രോഗങ്ങളുടെ അവസ്ഥ കൂടി നോക്കിയിട്ടോ അല്ലെങ്കിൽ അവരുടെ ശാരീരികമായ പരിമിതികളെ മനസ്സിലാക്കിയിട്ടോ അവർക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഒരു വ്യായാമ മുറയിലേക്കാണ് പോകേണ്ടത്. മൂന്നാമത്തെ ഈ എപ്പിജനറ്റിക്കൽ ഫാക്ടർ എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണ രീതി തന്നെയാണ്. മുമ്പത്തെ ഒരു ചിന്ത ധാരാളം ഭക്ഷണം കഴിക്കുന്ന ആൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവുമെന്നും ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ആരോഗ്യം നശിച്ചു പോകുമെന്നൊക്കെ ആയിരുന്നു. ശരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടക്കാൻ ആവശ്യമുള്ള പോഷണ വസ്തുക്കൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അപ്പോൾ ഈ ഒരു പരിഗണന കൂടി നമ്മൾ ഭക്ഷണത്തിൽ കൊടുക്കേണ്ടതുണ്ട്. ശരിയായ ഭക്ഷണ ക്രമീകരണത്തിൽ കൂടിയും നിങ്ങൾക്ക് നിങ്ങളെ ബാധിക്കാനിടയുള്ള പാരമ്പര്യ രോഗങ്ങളെ ഒരു പരിധിവരെ നീട്ടിവെക്കാനോ മാറ്റാനോ കഴിയും. അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്? പ്രധാനമായിട്ടും എന്ന് ഞാൻ അണ്ടർലൈൻ ചെയ്ത് പറയാനുള്ള കാരണം, പലപ്പോഴും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള എല്ലാ ന്യൂട്രിയൻസ് ന്യൂട്രിയൻസ് അത് വൈറ്റാമിനുകളാകട്ടെ, ധാതുക്കളാവട്ടെ, ലവണങ്ങളാവട്ടെ, പ്രോട്ടീനോ അല്ലെങ്കിൽ മാംസ്യം, കൊഴുപ്പ്, കാർബോഹൈഡ്രേറ്റ്, അന്നജം, ഇത് എന്തും ആയിക്കോട്ടെ, ജലാംശം, ഇത് എന്തും ആയിക്കോട്ടെ, ഇതൊക്കെ ശരിയായ അനുപാതത്തിൽ തന്നെ വേണം. പക്ഷെ പലപ്പോഴും നമുക്ക് മിസ്സ് ചെയ്യുന്ന, പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്ത വളരെ പ്രധാനപ്പെട്ട അഞ്ച് വൈറ്റാമിനുകളെ കുറിച്ചിട്ടാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അവ ഏത് സോഴ്സിൽ കൂടി, ഏത് ഭക്ഷണത്തിൽ കൂടി നമുക്ക് കിട്ടുമെന്ന് കൂടി നമുക്കിന്ന് കാണാം. നമ്പർ വൺ ആയിട്ട് പറയാനുള്ളത് വൈറ്റാമിൻ ഡി തന്നെയാണ്. വൈറ്റാമിൻ ഡി എന്ന് പറഞ്ഞാൽ സൺഷൈൻ വൈറ്റാമിൻ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സൂര്യപ്രകാശമാണ് ഇതിൻ്റെ മെയിൻ സോഴ്സ്. അപ്പോൾ കഴിയുന്നിടത്തോളം നമ്മൾ സൂര്യപ്രകാശത്തിലേക്ക് പോകാൻ വേണ്ടിയും അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിൽ നിൽക്കാൻ വേണ്ടി തയ്യാറാവുക. പക്ഷെ പലപ്പോഴും ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ അവരുടെ ജോലി തിരക്ക് കൊണ്ടൊക്കെ പലപ്പോഴും അവരുടെ ആ നോർമൽ സ്കെഡ്യൂളിൽ അവർക്ക് പലപ്പോഴും സൂര്യപ്രകാശം കാണാൻ പോലും പറ്റാത്ത ഒത്തിരി ആൾക്കാരുണ്ട്.
ഒരു ഒമ്പത് മണിയോടുകൂടി ഓഫീസിലെത്തിക്കഴിഞ്ഞാൽ വൈകുന്നേരം അഞ്ചോ ആറോ മണിക്ക് മാത്രം പുറത്തിറങ്ങുന്ന, എ സിയിൽ തന്നെ ഇരിക്കേണ്ടി വരുന്ന എത്രയോ ആൾക്കാർ നമ്മുടെ ചുറ്റും തന്നെയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ എവിടെ നിന്നാണ് വൈറ്റമിൻ ഡി കിട്ടേണ്ടത്? സ്വാഭാവികമായിട്ടും അവർക്ക് വൈറ്റമിൻ ഡി കിട്ടുന്നില്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും ചില സമയത്ത് സപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരും. ചിലരെങ്കിലും പറയാറുണ്ട് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് ഒരു എസെൻഷ്യൽ ആയിട്ടുള്ള സാധനമേ അല്ല. തീർച്ചയായിട്ടും അതൊരു വൈറ്റാമിനായിട്ട് പോലും ഇന്ന് പരിഗണിക്കുന്നില്ല, അതിപ്പോൾ ഒരു ഹോർമോണായിട്ടാണ് പരിഗണിക്കുന്നത്. അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഈ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് അധികം ചിന്തിക്കണ്ടായിരുന്നു. കാരണം നമ്മളെല്ലാം പ്രകൃതിയിൽ തന്നെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. മിനിമം കുട്ടിക്കാലത്തൊക്കെ നമ്മൾ വൈകുന്നേരങ്ങളിൽ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ വെയിലത്ത് നമ്മൾ ഒത്തിരി നേരം കളിക്കാറുണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ അന്യം നിന്ന് പോയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ അത് പല രോഗങ്ങളുടെയും ഏറ്റവും നല്ലൊരു വഴിമരുന്നായിട്ട് മാറാറുണ്ട്. അത് അലർജി ആയാലും വ്യത്യസ്തങ്ങളായിട്ടുള്ള അലർജി ആയിട്ടും വൈറ്റമിൻ ഡി ആയിട്ട് കണക്റ്റഡ് ആണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുകൾ, നമുക്ക് ബാ നമ്മളെ ബാധിക്കുന്ന, നമ്മുടെ ശരീരകലകൾ തന്നെ നമുക്കെതിരെ പ്രതികരിക്കുന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളെ സംബന്ധിച്ചിടത്തോളം വൈറ്റമിൻ ഡിക്ക് ഒരു വൈറ്റൽ റോളുണ്ട്. അത് മുതൽ അങ്ങ് ഡിപ്രഷൻ വരെ, ഒരു മനുഷ്യനെ ബാധിക്കാനിടയുള്ള മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ വരെ വൈറ്റമിൻ ഡിയുടെ സ്വാധീന വലയത്തിൽ തന്നെയാണുള്ളത്. അതുകൊണ്ടാണ് ചില രോഗങ്ങൾക്കെങ്കിലും വൈറ്റമിൻ ഡിയുടെ അളവ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും മിനിമം മുപ്പതിൽ നിർത്തിയാൽ പോരാ, എഴുപതോ എൺപതോ നാനോഗ്രാം പെർ മില്ലി ലിറ്റർ എന്ന രീതിയിലേക്ക് എഴുപതോ എൺപതോ വരെ അത് ഉയർത്തി നിർത്തേണ്ടത് ചില രോഗങ്ങൾക്കെങ്കിലും അത്യാവശ്യമായിട്ടാണ് പുതിയ പഠനങ്ങൾ തന്നെ റിവീൽ ചെയ്യുന്നത്. അതുകൊണ്ട് വൈറ്റമിൻ ഡി കുറയാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും എടുക്കുക. ഇതാണ് നമ്പർ വൺ ആയിട്ട് നമ്മൾ ഈവൻ പാരമ്പര്യ രോഗങ്ങളെ അകറ്റി നിർത്താൻ കൂടി ചെയ്യേണ്ടത്. നമ്പർ ടു എന്ന് പറയുന്നത് വൈറ്റമിൻ ബി ട്വൽവ് ആണ്. ബി ട്വൽവ് എന്ന് പറയുന്നത് നമുക്കൊക്കെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചില മാറ്റങ്ങൾ ശരീരം കാണിച്ചു തരുന്ന ഒരു പോഷണ ഘടകമാണ് vitamin B twelve. B twelve കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന തരിപ്പ്, കടച്ചിൽ, ക്രാംസ്, ചിലപ്പോൾ മസിൽ കയറ്റി കോ കോച്ചിപ്പിടുത്തം പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോഴെങ്കിലും പിന്നെ ഫാറ്റീഗ്, അതികഠിനമായിട്ടുള്ള ക്ഷീണമൊക്കെ വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞു കഴിഞ്ഞാലുണ്ടാകും. സാധാരണഗതിയിലുള്ള ഒരു ക്ഷീണമൊക്കെ നമുക്ക് അല്പം വിശ്രമിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാലൊക്കെ മാറും. പക്ഷേ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉറക്കം കൊണ്ടോ ഒരു വിശ്രമം കൊണ്ടോ മാറ്റാൻ കഴിയാത്ത രീതിയിലുള്ള ക്ഷീണമായിരിക്കും. അപ്പോൾ ഇത്തരം ക്ഷീണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻ്റ് ആണോ എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞതുകൊണ്ട് പലപ്പോഴും പല രോഗങ്ങൾക്കും, എസ്പെഷ്യലി പാരമ്പര്യ രോഗങ്ങൾ കുറച്ച് മുൻകൂട്ടി തന്നെ നമുക്ക് വരാനുള്ള സാധ്യതകൾ തുറന്നു കിട്ടും. അതുകൊണ്ട് വൈറ്റമിൻ ബി ട്വൽവ് നമ്മൾ നന്നായിട്ട് കഴിക്കേണ്ടതാണ്. വൈറ്റമിൻ ബി ട്വൽവ് സാധാരണഗതിയിൽ കുറയാറുള്ളത്, മുൻകാലങ്ങളിലൊക്കെ കുറയാറുള്ളത് വേഗൻ ഡയറ്റ് അല്ലെങ്കിൽ അതുപോലെ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്കാണ്. പച്ചക്കറി മാത്രം കഴിക്കുന്ന ആൾക്കാർക്ക് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം വൈറ്റമിൻ ബി ട്വൽവിൻ്റെ മെയിൻ സോഴ്സുകളായിട്ട് നമുക്ക് പറയുന്നതെല്ലാം നോൺ വെജിറ്റേറിയൻ ഡയറ്റുകൾ തന്നെയാണ് അധികവും. ലൈക്ക് ഓർഗൻ മീറ്റ് ആയാലും അല്ലെങ്കിൽ ലിവർ, അതുപോലെയുള്ള നോൺ വെജിറ്റേറിയൻ ഡയറ്റിൽ നിന്ന് ഇത് കിട്ടാം. ഇനി വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ പലപ്പോഴും ഡയറി പ്രോഡക്റ്റ് അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങളിൽ നിന്ന് അല്പം പുളിച്ച തൈര് അല്ലെങ്കിൽ ഫെർമെൻറ്റ് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസിലൊക്കെ ഇത് ഉണ്ട്. പക്ഷേ ഇതൊക്കെ വളരെ വളരെ ചെറിയ അളവിൽ മാത്രമേ ഉള്ളൂ എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം ബി ട്വൽവ് ഇത്തരം ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്നതാണ് ഏറ്റവും ഉത്തമം. പക്ഷെ കിട്ടുന്നില്ല എങ്കിൽ, നിങ്ങൾക്ക് ഡെഫിഷ്യൻസിയുടെ ചില ലക്ഷണങ്ങൾ നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നിങ്ങൾക്ക് പാരമ്പര്യമായിട്ടുള്ളൊരു രോഗം വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളിത് സപ്ലിമെൻ്റ് ആയിട്ട് രൂപത്തിൽ തന്നെ എടുക്കേണ്ടതാണ്. ഒരു എക്സ്പേർട്ട് ഒപ്പീനിയനോട് കൂടി മാത്രം ഇത് ചെയ്യുക. നോർമലി സപ്ലിമെൻ്റ് രൂപത്തിൽ നമ്മളിത് കൊടുക്കുക സൈനോകോബാളമിൻ എന്ന രൂപത്തിലോ അല്ലെങ്കിൽ മീത്തൈൽ കോബാളമിൻ എന്ന രൂപത്തിലോ ആണ്. ഈ രണ്ട് രൂപവും ഇന്ന് അവൈലബിൾ ആണ്. പക്ഷേ മീത്തൈൽ കോബാളമിനാണ് സൈനോകോബാളമിനേക്കാളും ഒരു പിടി നല്ലതായിട്ട് നമ്മൾ പരിഗണിക്കുന്നത്. മൂന്നാമത്തേത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ്. ഇത് കുറഞ്ഞു കഴിഞ്ഞാലും പലപ്പോഴും രോഗങ്ങൾക്ക്, പാരമ്പര്യ രോഗങ്ങൾ വരാനുള്ള ടെൻഡൻസി ശരീരത്തിന് അധികമാവും. അത് വൈറ്റമിൻ ബി നയൻ ആണ്. ബി നയൻ എന്ന ന്റെ മറ്റൊരു പേരാണ് ഫോളിക് ആസിഡ്. ഫോളിക് ആസിഡ് വളരെ വളരെ നമ്മൾ ശ്രദ്ധിക്കുന്നത് എപ്പോഴും ഗർഭിണി ആയി ഒരാൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഗൈനക്കോളജിസ്റ്റ് സജസ്റ്റ് ചെയ്യുന്ന സപ്ലിമെൻറ്റുകളിൽ ഏറ്റവും മുൻഗണനയായിട്ട് കൊടുക്കുന്ന ഒരു സാധനമാണ് വൈറ്റമിൻ ബി നയൻ അല്ലെങ്കിൽ ഫോളിക് ആസിഡ്. ഫോളിക് ആസിഡ് എന്തുകൊണ്ടാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വളർന്നു വരുന്ന കുട്ടിയുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ നാഡീ വ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തിന് പോലും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് വൈറ്റമിൻ ബി നയൻ അല്ലെങ്കിൽ ഫോളിക് ആസിഡ്. അതുപോലെ നമ്മൾ ഒരു മനുഷ്യൻ്റെ ഓർമ്മശക്തി അല്ലെങ്കിൽ പിന്നെ അവരുടെ മാനസിക വ്യാപാരങ്ങൾ, കാൽക്കുലേഷൻ പവർ, ഇതിനെല്ലാം ബി നയന് സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ അതികഠിനമായ ക്ഷീണം മറ്റൊരു വശമാണ് ഈ ബി നയനിൻ്റെ. മൈഗ്രെയിൻ, മൈഗ്രെയിനിൻ്റെ പുറകിൽ ഉള്ള വൈറ്റമിൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈറ്റമിൻ ബി നയൻ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ബി നയൻ കുറഞ്ഞവർക്ക് മൈഗ്രെയിൻ പോലുള്ള ടെൻഡൻസിയും കൂടി വരുന്നതായിട്ട് കാണാം. ഇത് എവിടെ നിന്നാണ് സാധാരണ കിട്ടുക? ഇത് ധാരാളമായിട്ട് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, പച്ച നിറമുള്ള ഇലക്കറികളിൽ ഇത് ധാരാളമായിട്ടുണ്ട്. അത്യാവശ്യമൊക്കെ കുക്കുംബറിലും അല്ലെങ്കിൽ ചീര പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഇതുണ്ട്. പിന്നെ ഒരു ഒരു കടല, പയറ്, പുളിരസമുള്ള പഴവർഗ്ഗങ്ങൾ, മുട്ട, നട്ട്സ്, അവക്കാഡോ, ഇതിലൊക്കെ അതേപോലെ തന്നെ ബനാന, ഇതിലൊക്കെ ഈ വൈറ്റമിൻ ബി നയൻ അത്യാവശ്യമായിട്ട് ഉണ്ട്. വൈറ്റമിൻ ബി നയൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് കോശങ്ങളെ ബാധിക്കുമെന്ന് ഞാൻ പറയുകയുണ്ടായി. ഇത് ഏറെക്കുറെ ഒരു കീമോതെറാപ്പി കഴിഞ്ഞ ഒരു വ്യക്തിക്ക് കോശങ്ങൾക്ക് വരുന്ന അതേ തരത്തിൽപ്പെട്ട ഡാമേജ് തന്നെ വൈറ്റമിൻ ബി നയൻ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാകും എന്ന് മനസ്സിലാക്കുമ്പോഴാണ് വൈറ്റമിൻ ബി നയൻ അല്ലെങ്കിൽ ഫോളിക് ആസിഡിൻ്റെ മേന്മ നമ്മൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ബി ബി നയൻ അല്ലെങ്കിൽ ഫോളിക് ആസിഡ് ശരീരത്തിൽ കുറയാതെ നോക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. നാലാമതായിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യവും ഈ പറയുന്നത് പോലെ ഡയറക്റ്റായിട്ട് ഞാൻ നേരത്തെ ആദ്യം സൂചിപ്പിച്ച എപ്പിജെനറ്റിക്സ് എന്ന വാക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. എപ്പിജെനറ്റിക്സ് എന്ന് പറയുന്നത് ഡി എൻ എയെ സ്വാധീനിക്കാനുള്ള കാര്യങ്ങളാണ്. മഗ്നീഷ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഡി എൻ എ ആയിട്ട് ഡയറക്റ്റ് ഇൻ്ററാക്ഷൻ സാധ്യമാകുന്ന ഒരു മോളിക്യൂളാണ് ഈ മഗ്നീഷ്യം എന്ന് പറയുന്നത്. മഗ്നീഷ്യം ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ പല തരത്തിലുള്ള സിംറ്റംസ് ആണ് ശരീരം കാണിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കോൺസ്റ്റിപ്പേഷനാണ്, മലബന്ധം. അതേപോലെ തന്നെ ശരീരത്തിൻ്റെ മസിൽസിൻ്റെ ക്രാംസ്, മസിലുകളുടെ പേശികളുടെ ഒരു വലിവുണ്ടാക്കുക, അല്ലെങ്കിൽ ഇൻസോംനിയ, ഉറക്കക്കുറവുണ്ടാക്കുക, ഇതൊക്കെ ഒരു മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാകുമ്പോൾ ശരീരം കാണിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പിന്നെ സാധാരണ മഗ്നീഷ്യം ഏറ്റവും നന്നായിട്ട് കിട്ടുന്ന ഒരു കാര്യം നട്ട്സുകളാണ്. എല്ലാ വിധത്തിൽപ്പെട്ട നട്ട്സിലും ധാരാളമായിട്ട് മഗ്നീഷ്യം ഉണ്ട്. അതുപോലെ വിവിധ തരത്തിൽപ്പെട്ട വിത്തുകളിലും ഏത്തപ്പഴം പോലെയുള്ള പഴങ്ങളിലും ഇതുണ്ട്. പക്ഷേ മഗ്നീഷ്യം നമ്മളൊരു ധാരാളമായിട്ട് കിട്ടുന്ന മറ്റൊരു കാര്യം ഡാർക്ക് ചോക്ലേറ്റുകളാണ്. ഡാർക്ക് ചോക്ലേറ്റിലും അവക്കാഡോ പോലെയുള്ള കാര്യങ്ങളിലും ബ്രക്കോളിയിലും അങ്ങനെയുള്ള അത്യാവശ്യം എല്ലാ വെജിറ്റബിൾസിലും സീഡ്സിലും നട്ട്സിലും ഒക്കെ മഗ്നീഷ്യം നമുക്ക് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ചില സിം സിംറ്റംസ് കാണിക്കുന്ന അവസരത്തിൽ, മഗ്നീഷ്യം ഡെഫിഷ്യൻസിയുടെ സിംറ്റം കാണിക്കുന്ന അവസരങ്ങളിൽ നിർബന്ധമായിട്ട് നിങ്ങൾ മഗ്നീഷ്യം സപ്ലിമെൻറ്റ് ചെയ്യുക. സിട്രേറ്റും ഗ്ലൈസിനേറ്റും വിഭാഗത്തിൽപ്പെട്ട മഗ്നീഷ്യമാണ് സാധാരണ കൊടുക്കാറുള്ളത്. ഉറക്കക്കുറവൊക്കെ ആണെങ്കിൽ സിട്രേറ്റ്, മഗ്നീഷ്യം സിട്രേറ്റും, അല്ലെങ്കിൽ നമ്മുടെ പേശികളെ ബന്ധപ്പെട്ട കാര്യങ്ങളാകുമ്പോൾ മഗ്നീഷ്യം ഗ്ലൈസിനേറ്റ് രൂപത്തിലൊക്കെയാണ് സപ്ലിമെൻ്റായിട്ട് കൊടുക്കുക. ഇനി അഞ്ചാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒമേഗ ത്രീ ആണ്. ഒമേഗ ത്രീ എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് അതിൻ്റെ റിസർച്ച് പേപ്പേഴ്സിൻ്റെ എണ്ണം നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അത്രമാത്രം റിസർച്ചുകൾ നടക്കുന്ന ഒരു മേഖല കൂടിയാണ് ഈ ഒമേഗ ത്രീ എന്ന് പറയുന്നത്. ഒമേഗ ത്രീ ഒരു നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഒരു ഘടകമാണ്. ശരീരത്തിനകത്തുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ടുകളെ കുറക്കാൻ വേണ്ടി ഏറ്റവും സഹായിക്കുന്ന ഒരു ഘടകമാണ് ഒമേഗ ത്രീ. അതുകൊണ്ട് തന്നെയാണ് പല വിധത്തിൽപ്പെട്ട രോഗങ്ങൾ നമുക്ക് വരുന്ന ഒരു ഇൻഫ്ലമേഷൻ്റെ ടെൻഡൻസിയോട് കൂടിയിട്ടാണ്. അപ്പോൾ ഈ ഇൻഫ്ലമേഷൻസിനെ പൊതുവായിട്ട് കുറക്കാൻ ഏറ്റവും സഹായിക്കുന്ന ഘടകമാണ് ഒമേഗ ത്രീയും അതിൻ്റെ കൂടെ വൈറ്റമിൻ സിയും. ഒമേഗ ത്രീ നമുക്കറിയാം ഫാറ്റി ഫിഷുകളിലൊക്കെ ധാരാളമായിട്ടുണ്ട്, അല്പം മുട്ടയിലും ഇതിലൊക്കെ ഉണ്ട്. വൈറ്റമിൻ സി എന്ന് പറയുന്ന പുളിരസമുള്ള എല്ലാ പഴങ്ങളിലും ഉണ്ട്. അതല്ലാതെ പേരക്കയിൽ ധാരാളമായിട്ടുള്ളതാണ് വൈറ്റമിൻ സി. അപ്പോൾ ഇത്തരത്തിൽപ്പെട്ട ഘടകങ്ങൾ ശരിയായ അനുപാതത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വൈറ്റമിൻ ഡി ആവട്ടെ, ബി ട്വൽവ് ആവട്ടെ, വൈറ്റമിൻ ബി നയൻ ആവട്ടെ, മഗ്നീഷ്യം ആവട്ടെ, ഒമേഗ ത്രീയും വൈറ്റമിൻ സിയും ആവട്ടെ, ഇതൊക്കെ കൃത്യമായ രീതിയിൽ ശരീരത്തിൽ ഡെഫിഷ്യൻസി വരാത്ത രീതിയിൽ കഴിക്കുക എന്നത് വിശ്രമത്തിൻ്റെയും ഉറക്കത്തിൻ്റെയും വ്യായാമത്തിൻ്റെയും അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളെല്ലാം ശരിയായി നിങ്ങൾ അനുവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എപ്പിജെനറ്റിക്സിനെ സ്വാധീനിക്കുക വഴി നിങ്ങൾക്ക് ജനിതകപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മാറാൻ വേണ്ടി കഴിയും. കാരണം ജനിതക ഘടന എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. അത് നിങ്ങളുടെ വലത് കൈയാണ്. എപ്പിജെനറ്റിക്സ് എന്ന് പറയുന്ന കാര്യം നിങ്ങളുടെ ഇടത് കൈയാണ്. ഈ രണ്ട് കൈകളും ചേർന്ന് അടിച്ചാൽ മാത്രമേ അവിടെ പ്രശ്നമുണ്ടാവൂ, അല്ലെങ്കിൽ ഒച്ചയുണ്ടാവൂ. അപ്പോൾ ജനറ്റിക്കൽ ഫാക്ടർ മാറ്റാൻ പറ്റാത്തതുകൊണ്ട് തന്നെ എപ്പിജെനറ്റിക്സിനെ അല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി നിയന്ത്രിക്കുകയാണെങ്കിൽ ഒരു കൈ അടിച്ചാൽ ഒച്ച കേൾക്കില്ല, ഒരു കൈ അല്ലെങ്കിൽ ജനറ്റിക്കലായിട്ടുള്ള പ്രശ്നം ഉണ്ടായതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് രോഗം വരില്ല എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാൻ വേണ്ടി തയ്യാറാകുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.